ചട്ടിപ്പത്തിരി വീഡിയോ ഇട്ടപ്പോൾ രണ്ട് മൂന്ന് കമൻസൊക്കെ വന്നു കേട്ടോ, ഫുൾ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന്. അതാ ഞാൻ ഫുൾ വീഡിയോ ചെയ്യുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട് ആ വീഡിയോക്ക് വൺ കെ വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് ടൈമായിട്ട് ഞങ്ങൾക്ക് വൺ കെ വ്യൂവേഴ്സൊക്കെ ഉണ്ടാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഞങ്ങളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനും എൻ്റെ താത്തയും കൂടെ കേട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഈ ഒരു വൺ കെ വ്യൂവേഴ്സ് ഈ ഒരു വീഡിയോക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ നമ്മൾ റെസിപ്പിയിലേക്ക് വരാം. നെയ്യ് ചൂടാകുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായിട്ട് വറുത്തെടുത്ത് അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. അതേ നെയ്യിൽ നമുക്ക് ഒരു അരമുറി തേങ്ങയും ഒരു അരക്കപ്പ് റവയും പഞ്ചസാരയും ഏലക്കയും ഇട്ട് അത്യാവശ്യം ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് വറുത്ത് വയ്ക്കുക. ഞാൻ ഇവിടെ എടുക്കുന്നത് രണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള ക്വാണ്ടിറ്റി കേട്ടോ. നിങ്ങൾ എത്രയൊന്നും എടുക്കണ്ട. നിങ്ങളൊരു അരമുറിക്ക് തേങ്ങയ്ക്ക് പകരം ഒരു കാമുറി തേങ്ങ മാത്രം മതിയായിരിക്കും. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വറുത്ത് അതും മാറ്റി വെക്കുക. ഇനി ഒരു അഞ്ചാറ് കോഴിമുട്ട നന്നായി ബീറ്റ് ചെയ്ത് അതിൽ കുറച്ച് പഞ്ചസാരയും ഏലക്കായും ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കുക, വറുത്തെടുക്കുക. അതും എന്നിട്ട് മാറ്റി വെക്കുക. ഈ കോഴിമുട്ട അത്യാവശ്യം നല്ല അടിക്കണം കേട്ടോ. ഇതേ രീതിയിൽ അഞ്ചാറ് കോഴിമുട്ട പഞ്ചസാര ഏലക്കായിട്ട് ബീറ്റ് ചെയ്ത് അത് മാറ്റി വെക്കുക. നമുക്ക് ലെയറിൽ ഇങ്ങനെ കുറച്ച് കുറച്ചും കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം ഒന്ന് മാറ്റി വെക്കണം. ഈ കോഴിമുട്ട നന്നായിട്ട് വേവിച്ച് വറുത്തെടുക്കണം, കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഇനി നമുക്ക് മൈദയും ഒരു മുട്ടയും കുറച്ച് ഉപ്പും ചേർത്ത് നമ്മൾ ദോശയ്ക്കൊക്കെ മാവുണ്ടാക്കുന്ന രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ലൊരു ബാറ്റർ തയ്യാറാക്കുക. ഈ ബാറ്റർ നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ഫ്രൈ പാൻ്റെ ആ ഒരു വലുപ്പത്തിൽ നമുക്ക് ചുട്ടെടുക്കാം. അത്യാവശ്യം കട്ടിയിൽ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. സാധാരണ എല്ലാവരും നല്ല മൈദപ്പത്തിരിയിലാട്ടോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാറ്. ഈ ദോശയിലാവുമ്പോഴുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, മൈദപ്പത്തിരിയേക്കാൾ സോഫ്റ്റ് ആയിരിക്കും. തേങ്ങ ഒട്ടുമിക്ക ആളുകളൊന്നും ചേർക്കാറില്ല. തേങ്ങ ഉപയോഗിച്ചത് കൊണ്ട് നമ്മൾ ചട്ടിപ്പത്തിരി കേടുവന്ന് പോവില്ല, നല്ല ടേസ്റ്റാണ് തേങ്ങ ചേർക്കുമ്പോൾ. ഇങ്ങനെ ദോശ, എൻ്റെ ഫസ്റ്റ് ദോശ ഫ്ലോപ്പായ പിന്നെ ഉമ്മ വന്നിട്ടാണ് ദോശ നല്ല രീതിയിൽ ചുട്ട് തന്നത്. എനിക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ അത്ര ഒരു പെർഫെക്റ്റ് ആയ ഒരാളല്ല കേട്ടോ ഞാൻ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ്. എനിക്ക് ഉമ്മാൻ്റെ ചട്ടിപ്പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഓരോ ദോശയും ഞാൻ ഇവിടെ രണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് കൊണ്ട് ആറ് അല്ല സോറി എട്ട് ദോശ ചുട്ടു. നാലെണ്ണം ഒന്നിൽക്കും നാലെണ്ണം ഒന്നിൽക്കും. നിങ്ങൾ ഒന്നുണ്ടാക്കുമ്പോൾ നാലെണ്ണം ഉണ്ടാക്കിയാൽ മതി. അതായത് ഇതേമാതിരി ഒരു മുട്ടൻ്റെ ബാറ്ററും കൂടി തയ്യാറാക്കി വേറെ മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇവയെല്ലാം ചേർത്തിട്ട് ഓരോ ലെയർ ലെയറിൽ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ച ഫ്രൈ പാനിൽ നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഫ്രൈ പാനിലാട്ടോ ലെയർ ചെയ്യുന്നത്. ആദ്യം മുട്ടയുടെ ബാറ്റർ ഒഴിക്കും, പിന്നെ അതിലേക്ക് ഒരു ദോശ ചേർക്കും. ഈ ദോശ നല്ല രീതിയിൽ പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച റവയുടെ മിക്സും തേങ്ങയുടെ മിക്സ്, പിന്നെ നമുക്ക് മുട്ട, നമ്മളെ കാഷ്യൂ നട്ട്സ്, ഇതെല്ലാം ഓരോ ലെയറായിട്ട് കുറച്ച് ആ മുട്ടയുടെ മിക്സും കൂടി ചേർത്ത് ഓരോ ലെയർ, അങ്ങനെ ഒരു നാല് ദോശ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഓരോ ലെയറും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നമുക്ക് ബാക്കി വരുന്ന മുട്ടയുടെ മിക്സ് ഈ ലെയറിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കുറച്ചും കുറച്ച് മേളിലും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നല്ല കട്ടിയിൽ നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. ഇനി നമുക്ക് ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഒരു വശം, പിന്നെ മറിച്ചിട്ട് മറ്റൊരു വശം പത്ത് മിനിറ്റായിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം പെട്ടെന്ന് തന്നെ വേവ് കിട്ടും, കാരണം മുട്ട നമുക്ക് പെട്ടെന്ന് വേവില്ല. പിന്നെ ബാക്കിയുള്ള സാധനം ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ അത്. ഇനി ലോ ഫ്ലെയിമിലാവാൻ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലായത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ രണ്ട് വശം മറിച്ചിട്ട്, എൻ്റെ അടുത്ത് മറിച്ചിടുന്ന വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ച് സൈഡൊക്കെ ജസ്റ്റ് നോക്കുക. അപ്പോൾ ഇങ്ങനെ വിട്ട് വരുന്നുണ്ടാവും. ഈ ടൈമിലാണ് നമ്മൾ മറിച്ചിടേണ്ടത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ മറിച്ചിടുമ്പോൾ ഒന്നും വേണ്ട, ഒരു പ്ലേറ്റ് കമഴ്ത്തി മറിച്ചാൽ മതി, പെട്ടെന്ന് കിട്ടും. ഈ രണ്ട് ഭാഗവും വെന്ത് കിടന്നാൽ നമുക്ക് അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചട്ടിപ്പത്തിരി കഴിക്കാൻ പറ്റും. Must try.